മൊറെ peru-വിലെ ഒരു പുരാവസ്തു കേന്ദ്രമാണ്. കുസ്കോയിൽ നിന്ന് ഏകദേശം 50 കിലോമീറ്റർ വടക്ക് പടിഞ്ഞാറായി ഏകദേശം 3500 മീറ്റർ ഉയരമുള്ള ഒരു ഉയർന്ന പീഠഭൂമിയിലും മറാസ് ഗ്രാമത്തിന് തൊട്ടു പടിഞ്ഞാറായും ഈ സ്ഥലത്ത് ഇൻക അവശിഷ്ടങ്ങൾ അടങ്ങിയിരിക്കുന്നു. അവയിൽ ഭൂരിഭാഗവും നിരവധി ടെറസൈഡ് വൃത്താകൃതിയിലുള്ള താഴ്ചകൾ ഉൾക്കൊള്ളുന്നു. ഇതിൽ ഏറ്റവും വലുത് ഏകദേശം 30 മീറ്റർ, അതായത് 98 അടി ആഴമുള്ളതാണ്. മറ്റു പല ഇൻക സൈറ്റുകളെ പോലെ ഇവിടെയും ജലസേചന സംവിധാനമുണ്ട്. ഈ താഴ്ചകളുടെ ഉദ്ദേശം നമുക്ക് കൃത്യമായി വ്യക്തമല്ല. പക്ഷേ കാറ്റിനെയും സൂര്യനെയും ആശ്രയിച്ചുള്ള അവയുടെ ആഴം, രൂപകൽപ്പന, വിന്യാസം എന്നിവ മുകൾ ഭാഗത്തിനും താഴെയുമായി ഏകദേശം 15 ഡിഗ്രി സെൽഷ്യസ് വരെ താപനില വ്യത്യാസം സൃഷ്ടിക്കുന്നുണ്ട്. 2009-2010 മഴക്കാലത്ത് കുസ്കോയിൽ അതിസാധാരണമായ ഉയർന്ന തോതിലുള്ള മഴ ലഭിച്ചു. ഇത് മൊറയുടെ അവശിഷ്ടങ്ങൾക്ക് മാറ്റാനാവാത്ത നാശമുണ്ടാക്കി. ഈ പ്രദേശമാകെയും കൃഷിക്കായി ഉപയോഗിച്ചിരുന്നു എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. കൂടാതെ മണ്ണിൻ്റെ സാമ്പിളുകൾ കാണിക്കുന്നത് വ്യത്യസ്ത പ്രദേശങ്ങളിൽ നിന്ന് മണ്ണ് കൊണ്ടുവന്ന് ടെറസുകളുടെ വ്യത്യസ്ത തലങ്ങളിൽ വിളകൾ വളർത്താൻ സഹായിച്ചതായി കാണിക്കുന്നു. ടെറസുകളിൽ വിശാലമായ താപനില വ്യത്യാസങ്ങളുണ്ട്.
അടുത്തടുത്ത് വരുംതോറും ഇതിൻ്റെ ഭംഗിയൊക്കെ കൂടി വരുവാണ്. നമ്മളിവിടെ എത്രയും വന്നു. ഇനി നമ്മളിതിൽ ഒന്ന് കറങ്ങി റൗണ്ട് അടിച്ചിട്ട്. Okay, hello, what is good afternoon, what was it? Sorry if you don't mind, what was it this thing? My
We have said with your friends.